ഹലോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോംബോയാണ്, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ റോസ്റ്റിൻ്റെ പണി തുടങ്ങാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് ചെറു തീയിൽ ഒന്ന് ചൂടാക്കിയെടുക്കണേ. ഞാൻ പ്രത്യേകിച്ച് അളവുകളും കാര്യങ്ങളും ഒന്നും തന്നെ പറയുന്നില്ല. ഒരു കിലോ ചിക്കനുള്ള മസാല മാത്രമാണ് ഇവിടെ ചൂടാക്കുന്നത്. നിങ്ങൾ എന്തേരെയാണോ എടുക്കുന്നത് അതനുസരിച്ചിട്ട് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഈ പൊടികൾ ചൂടാക്കുമ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കാതെ സിമ്മേലിട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. കരിഞ്ഞു പോകാതെ തന്നെ പൊടിയെല്ലാം വറുത്തെടുക്കണേ. അങ്ങനെ പൊടിയെല്ലാം വറുത്ത് മാറ്റി ഇനി എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ചിക്കനിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ആ മസാലകളെല്ലാം കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. അത് ചേർത്തതിന് ശേഷം ഒരടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കണം. കൂടെ തന്നെ നമ്മൾ ഉപ്പും കൂടെ ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ചേർക്കാവുള്ളേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കണം. കൂടെ ശകലം കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ്. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റിന് വെക്കാവേ. ചിക്കൻ റെസ്റ്റ് ചെയ്യുന്ന സമയം അടുപ്പിൽ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, വേറെ ഒരു ഓയിലും തന്നെ ഇതിനകത്ത് യൂസ് ചെയ്യരുത്, എന്നാലേ പക്കാ ടേസ്റ്റ് കിട്ടത്തുള്ളേ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഈ ചിക്കൻ റോസ്റ്റിന് കടുക് പൊട്ടിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് ചേർത്തത്. കടുക് ഇടുമ്പോഴത്തേക്കും കറിയുടെ ടേസ്റ്റ് മാറിപ്പോകുവേ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാവേ. ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ സവാള ആയത് കാരണം ടേസ്റ്റ് കുറവാണെന്നല്ല, ചെറിയ ഉള്ളിയാണെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കുവേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ പുരട്ടി വെച്ച കൂട്ടിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതനുസരിച്ചിട്ട് വേണം ഇനിയും ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് കൂടിപ്പോരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചെടുക്കരുത്, ചതച്ചെടുക്കാവുള്ളേ. അത് കഴിയുമ്പം ഒരു നല്ല പഴുത്ത തക്കാളിക്കായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. സവാളയും തക്കാളിക്കയും ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് മസാല തേച്ച് വെച്ച ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കാവേ. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് ഈ സവാളയും എല്ലാം കൂടെ ഇളക്കി നല്ലപോലെ യോജിപ്പിക്കണേ. സമയമെടുത്ത് പയ്യെ പയ്യെ ഉടയാതെ ഇളക്കി ഇളക്കി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഈ സമയത്തും തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ. ഒരുപാട് തീയൊക്കെ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ലേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ അരപ്പ് തേച്ച് വെച്ച പാത്രത്തിൽ തന്നെയാണ് വെള്ളമെടുത്ത് ആ മസാലയൊക്കെ ഒന്ന് ചുറ്റിച്ചാണ് ഒഴിക്കുന്നത്. ഇനി പതിനഞ്ച് മിനിറ്റ് നമ്മൾ തീ കുറച്ച് വെച്ച് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണേ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മൂടി മാറ്റി നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ റോസ്റ്റിൻ്റെ പരുവം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗരം മസാലയും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. അധികം ചേർക്കണ്ട, കുറച്ച് ആവശ്യത്തിന് മാത്രം മതി. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർക്കണേ. എന്നിട്ട് ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റോളം കൈ എടുക്കാതെ ഇളക്കി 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 ആ വെള്ളമൊക്കെ അങ്ങ് ശരിക്കും ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് വറ്റിക്കണ്ട, ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതിയേ. ഇനി ഇത് ചട്ടിക്കകത്തുനിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള റോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. ഇത് അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, പുട്ട് അങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിൻ്റെ കൂടെയും മാച്ചായി പോകുവേ. നമ്മൾ വീട്ടിലൊക്കെ സാധാരണ ഇച്ചിരി ചാറ് കൂടിയ കറിയല്ലേ വെക്കുന്നത്, അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ റോസ്റ്റ് വരുന്നത്. പിന്നെ നമ്മൾ കഴിച്ച് വരുമ്പോഴത്തേക്കും ഇടയ്ക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അത് മാത്രമല്ല സവാളയൊക്കെ അധികം ഉടഞ്ഞു പോകാത്ത കാരണം അത് നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുന്നുണ്ടേ. അപ്പം ചിക്കനൊക്കെ ഇച്ചിരി വെറൈറ്റി ആയിട്ട് വെക്കാൻ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ റോസ്റ്റ് ഒന്ന് വെച്ച് നോക്കണേ, അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ.